ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയ ശേഷവും നടൻ സിദ്ദിഖ് ഒളിത്താവളം മാറിയത് 6 തവണയെന്ന പോലീസ് നിരീക്ഷണം. സിദ്ദിഖിനായി അന്വേഷണം തുടരുമ്പോഴും സത്യവാങ്മൂലം ഒപ്പിടാൻ അഭിഭാഷകന്റെ ഓഫീസിലെത്തിയിരുന്നു. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നു. ശ്യാം, ഗുഡ് മോർണിംഗ്, വിശദാംശങ്ങൾ.
SKN സിദ്ദിഖിന് വേണ്ടി തിരച്ചിൽ നടത്താൻ 6 സംഘങ്ങൾ നഗരത്തിൽ ഉൾപ്പെടെ നടക്കുമ്പോഴാണ് സിദ്ദിഖ് ഇവരുടെയൊക്കെ മുന്നിലൂടെ നഗരത്തിൽ തന്നെ നിൽക്കുന്നത്. 6 തവണയാണ് സിദ്ദിഖ് ഒളിത്താവളം മാറിയതെന്ന് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഒരു സ്ഥലത്ത് പോലും പോലീസിന് പോകാൻ സാധിക്കുന്നില്ല. പോലീസിന് വിലങ്ങ് ഇട്ടിരിക്കുന്ന അവസ്ഥയിലാണെന്ന് അന്വേഷണ സംഘം തന്നെ പറയുന്നുണ്ട്. ഏതായാലും സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുവരെ അറസ്റ്റ് വേണ്ട എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് ഉന്നതതലത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ഇതാണ് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. ഇതിനിടെ പോലീസിന്റെ മുന്നിലൂടെയാണ് അഭിഭാഷകന്റെ ഓഫീസിൽ ഉൾപ്പെടെ സിദ്ദിഖ് എത്തി സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ കൊടുക്കാനുള്ള സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടെ ഒപ്പിട്ട് മടങ്ങിയത്. അപ്പോഴും പോലീസിന് സിദ്ദിഖിനെ പിടികൂടാൻ സാധിച്ചില്ല. പക്ഷേ ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ ഇറക്കുകയും തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നുവെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. SKN.
നമസ്കാരം. നമ്മുടെ നാടെന്താ വല്ല വെള്ളരിക്ക പട്ടണം വല്ലതാണോ? ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഒരു നിയമം, പണവും പ്രശസ്തിയും അധികാരവും ഒക്കെ ഉള്ളവർക്ക് വേറൊരു നിയമം. പക്ഷെ അങ്ങനെയല്ല നമ്മൾ പഠിച്ചു വന്നത്. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്ത് എല്ലാ ആൾക്കാർക്കും തുല്യ നിയമമാണ്. നിയമത്തിന് മുമ്പിൽ എല്ലാ ആൾക്കാരും ഒരുപോലെയാണ് എന്നുള്ള പ്രിൻസിപ്പിളാണ് നമ്മൾ പഠിച്ചു വന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല നടക്കുന്നത്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് സിദ്ദിഖിന്റെ കേസ്. സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ തള്ളിയിട്ട് ഇന്നേക്കിപ്പോ ഏകദേശം ഒരാഴ്ച കഴിയുന്നു. ഇതുവരെ അയാളെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല. ഇമ്മീഡിയറ്റ് ആയിട്ട് അയാളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് സുപ്രീം കോടതി പോലീസുകാർക്ക് നിർദ്ദേശം നൽകിയത്. പക്ഷേ ഈ പോലീസുകാരുടെ ഒത്താശയോടുകൂടി ആയിരിക്കണം സിദ്ദിഖ് രക്ഷപ്പെട്ടത്. കാരണം അയാൾ കടുകുമണിയൊന്നും അല്ലല്ലോ എവിടെയെങ്കിലുമൊക്കെ പോയി പാത്തിരിക്കാൻ വേണ്ടി. അയാളെ ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ ട്രാക്ക് ചെയ്യുന്നു, അവിടെ ട്രാക്ക് ചെയ്യുന്നു, ഇവിടെ ട്രാക്ക് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇന്നേ വരെ അയാളെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അയാളെ പേരും പ്രശസ്തിയും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ഈ നാടിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചു കഴിഞ്ഞാലും അയാളെ ആൾക്കാർ തിരിച്ചറിയും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി ആരുടെയും കണ്ണിൽ പെടാതെ ഇതേപോലെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ടോപ്പ് പൊസിഷനിലിരിക്കുന്ന ആൾക്കാരുടെ സഹായം കിട്ടിയിട്ടുണ്ടാകണം. അവരുടെ സഹായം കൂടാതെ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. പക്ഷെ ഇതേ സമയം ഒരു സാധാരണക്കാരനായിരുന്നെങ്കിലോ ഇപ്പൊ ഈ നാടിന്റെ മുക്കുമൂല അരിച്ചു പറക്കിയനെ. സൈബർ സെല്ല് വന്ന് ട്രാക്കിംഗ് നടത്തി എല്ലാ വിധത്തിലുള്ള സംവിധാനവും കൊണ്ടുവന്ന് അരിച്ചു പറക്കി അവനെ പിടിച്ച് ജയിലിലിട്ടേനെ, ഇപ്പൊ തന്നെ പിടിച്ച് ജയിലിലിട്ടേനെ. പക്ഷേ ഇവിടെ സാഹചര്യം വേറെയാണ്. ഈ ക്രിമിനല് പണവും പ്രശസ്തിയും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. എന്തൊരു നാണക്കേടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. നമ്മുടെ നിയമ സംവിധാനത്തിന് തന്നെ ഏറ്റവും വലിയൊരു നാണക്കേടാണ്, ഏറ്റവും വലിയൊരു കഴിവുകേടായിട്ട് മാറിയേക്കാണ്. കോടതി അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞൊരു പ്രതിയെ ഇതുവരെയും പിടിക്കാൻ വേണ്ടി പറ്റിയില്ല. ഇനി ഇത്ര കോലാഹലം ഉണ്ടാക്കി പിടിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ജയിലിൽ പിടിച്ചിടാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ റിമാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ? ഇവരൊക്കെ കൂളായിട്ട് ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഇറങ്ങി വരും. ജാമ്യാപേക്ഷ തള്ളിയ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞൊരു പ്രതി സിമ്പിളായിട്ട് കൂളായിട്ട് ഒളിച്ചു നടക്കുവാണ്. അയാൾ രക്ഷപ്പെടുന്നിടം വരെ പോലീസുകാർ തന്നെ കാത്തിരുന്നു. അറസ്റ്റ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് കുറച്ച് സമയമൊക്കെ എടുത്തു. അല്ലെങ്കിൽ ഇയാൾക്ക് ഇത്ര കൃത്യമായിട്ട് ഇൻഫർമേഷൻസ് ഒക്കെ ആരായിരിക്കും കൊടുക്കുന്നത്?
വലിയ വലിയ പുള്ളികളായിട്ടുള്ള ആരെങ്കിലും അയാളെ സഹായിക്കാതെ അയാൾക്ക് ഒരു കാരണവശാലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മുടെ നിയമത്തോടുള്ള വിശ്വാസം നമുക്ക് നഷ്ടപ്പെടുന്നത്. നമുക്ക് ദേഷ്യമായി വരുന്നത് ഇതുകൊണ്ടാണ്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഒരു രീതിയിലുള്ള മാന്യതയോ ഒരു രീതിയിലുള്ള സംഭവവും ഈ നാട്ടിലില്ല. പക്ഷെ എല്ലാ വിധത്തിലുള്ള റെസ്പെക്റ്റും എല്ലാ വിധത്തിലുള്ള കൺസിഡറേഷനും വലിയ പണക്കാർക്ക്, ഏറ്റവും ടോപ്പ് പൊസിഷനിലിരിക്കുന്നവർക്ക്. പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തും സാധിക്കാം, എന്ത് തോന്നിവാസം വേണമെങ്കിലും കാണിക്കാം, പെണ്ണുങ്ങളെ പീഡിപ്പിക്കാം, ലഹരി മരുന്ന് കടത്താം, എന്തും ചെയ്യാം, ഒരു വിഷയവുമില്ല. അങ്ങനെയുള്ളൊരു സംഭവമല്ലേ ഇതിലൂടെ തെളിയിക്കുന്നത്. പണമുണ്ടോ, പ്രശസ്തിയുണ്ടോ, അധികാരമുണ്ടോ, നിങ്ങൾക്ക് എന്തും കാണിക്കാം, നമ്മുടെ നാട്ടിൽ ഒരു വിഷയവുമില്ല, പോലീസുകാരും നിയമ സംവിധാനവും ഒക്കെ തന്നെ കൂടെ നിൽക്കും എന്നുള്ള ഒരു എക്സാമ്പിളാണ് ഇതിലൂടെ ഇപ്പൊ നാട്ടുകാരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അയാളെ പിടിക്കണം. ആരാണ് അയാൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നത്? ആദ്യം അതാണ് കണ്ടെത്തേണ്ടത്. ഇങ്ങനെ ഒരു ക്രിമിനൽ ഒളിവിൽ പോകുമ്പോൾ അയാൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നത് ആരാണെന്ന് എളുപ്പം ട്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ പോലീസുകാരുടെ ഇടയിൽ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ അതും ഉറപ്പായിട്ടും ട്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷെ അതൊന്നും ചെയ്യത്തില്ല. ഇവിടെ കണ്ടു അവിടെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാണ്. എന്ത് കാര്യം, എന്ത് പ്രയോജനം?